ശ്രീ സൂര്യമണ്ഡലാഷ്ടകം. നമഃ സവിത്രേ ജഗദേകചക്ഷുഷേ ജഗത്പ്രസൂതിസ്ഥിതിനാശഹേതവേ ത്രയീമയായ ത്രിഗുണാത്മധാരിണേ വിരിഞ്ച നാരായണ ശങ്കരാത്മനേ. യന്മണ്ഡലം ദീപ്തികരം വിശാലം രത്നപ്രഭം തീവ്രമനാദിരൂപം ദാരിദ്ര്യദുഃഖക്ഷയകാരണം ച പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം ദേവഗണൈഃ സുപൂജിതം വിപ്രൈസ്തുതം ഭാവനമുക്തികോവിദം തം ദേവദേവം പ്രണമാമി സൂര്യം പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം ജ്ഞാനഘനം ത്വഗമ്യം ത്രൈലോക്യപൂജ്യം ത്രിഗുണാത്മരൂപം സമസ്തതേജോമയദിവ്യരൂപം പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം ഗുഡമതിപ്രബോധം ധർമ്മസ്യ വൃദ്ധിം കുരുതേ ജനാനാം യത്സർവപാപക്ഷയകാരണം ച പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം വ്യാധിവിനാശദക്ഷം യദൃഗ്യജുസ്സാമസു സപ്രഗീതം പ്രകാശിതം യേന ച ഭൂർഭുവസ്വ പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം വേദവിദോ വദന്തി ഗായന്തി യച്ചാരണ സിദ്ധസംഘ യദ്യോഗിനോ യോഗജുഷാം ച സംഘ പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം സർവജനേഷു പൂജിതം യോദിച്ഛ കുയ്യാദിഹ മർത്യലോകേ യത്കാലകൽപക്ഷയകാരണം ച പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം സർവഗതസ്യ വിഷ്ണോ ആത്മാ പരം ധാമ വിശുദ്ധതത്വം സൂക്ഷ്മാന്തരൈരോഗ്യപദാനുഗമ്യം പുനാതു മാം തത്സവിതുർവരേണ്യം. യന്മണ്ഡലം വേദപദോപഗീതം യദ്യോഗിനോ യോഗപദാനുഗമ്യം തത്സർവവേദം പ്രണമാമി സൂര്യം പുനാതു മാം തത്സവിതുർവരേണ്യം.